ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ലോകത്തോട് ആദ്യം പറഞ്ഞത് അള്ളാഹുവിൻ്റെ മഹത്വമാണ്, ഉമ്മയുടെ മഹത്വമാണ്, ഉമ്മയുടെ പവിത്രതയും അള്ളാഹുവിൻ്റെ മഹത്വവുമാണ് ഈസാ നബി ലോകത്തോട് ആദ്യം പറഞ്ഞത് എന്ന് നമ്മൾ ഓർക്കണം. ആ അള്ളാഹുവിൻ്റെ മഹത്വത്തിന് നിരക്കാത്ത ആഘോഷങ്ങളിൽ ആ അള്ളാഹുവിന് മകനുണ്ട് എന്ന വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടക്കുന്ന ആഘോഷങ്ങളിൽ എങ്ങനെയാണ് തൗഹീദിൽ ഊന്നി നിൽക്കുന്ന ഒരു സമൂഹത്തിന് പങ്കാളികളാവാൻ കഴിയുക? നാം ആലോചിക്കണം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. വിശുദ്ധ ഖുർആനിലെ സവിശേഷമായ ഒരു അധ്യായമാണിത്. ഖുർആനിലെ മൂന്നിലൊന്നിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന ആയത്ത് സൂറത്ത് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഉറങ്ങാൻ സമയത്തും നമസ്കാരം കഴിഞ്ഞും രാവിലെ വൈകുന്നേരങ്ങളിലും എല്ലാം പറയേണ്ടുന്ന ഓതേണ്ടുന്ന സൂറത്ത് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. പലരും നമ്മൾ ചൊല്ലാറുമുള്ള അല്ലെങ്കിൽ ഓതാറുമുള്ള സൂറത്താണ് ഈ സൂറത്ത്, സൂറത്തുൽ ഇഖ്ലാസ്. ഖുൽ ഹുവല്ലാഹു അഹദ്. എന്താണ് അള്ളാഹു പറയുന്നത്? അള്ളാഹു ഏകനാണ്. അള്ളാഹു തആല അവന്റെ സത്തയിൽ ഏകനാണ്, അവന്റെ ഗുണവിശേഷണങ്ങളിൽ ഏകനാണ്, അവന്റെ പ്രവർത്തനങ്ങളിൽ അവൻ ഏകനാണ്. അവന് ഇണയില്ല, തുണയില്ല, അവന് ബഹുത്വങ്ങളൊന്നുമില്ല, ബഹുത്വങ്ങളൊന്നും അള്ളാഹുവിനില്ല. അള്ളാഹു ഏകനാണ്, സർവാർത്ഥങ്ങളിലും അള്ളാഹു ഏകനാണ് എന്ന് പറയുന്ന ആ ആദർശത്തെ വിശ്വസിക്കുന്ന ഒരു സമൂഹത്തിന് അള്ളാഹുവിന് മകനുണ്ടെന്ന് പറയുകയും അതിൻ്റെ പേരിൽ നടക്കുന്ന ആഘോഷങ്ങളിൽ പങ്കാളികളാവുകയും ചെയ്യാൻ എങ്ങനെ കഴിയും? ആദർശവുമായി ഇതെങ്ങനെ പൊരുത്തപ്പെടും? വിശ്വാസവുമായി ഇതെങ്ങനെ പൊരുത്തപ്പെടുമെന്ന് നാം വളരെ ഗൗരവത്തിൽ ആലോചിക്കേണ്ടതുണ്ട്. വിശ്വാസം ഏത് നിലയിലുള്ളത് സ്വീകരിക്കാനും അതനുസരിച്ച് ആഘോഷിക്കാനും അനുഷ്ഠിക്കാനും ആചരിക്കാനും ഒക്കെ നാട്ടിൽ അനുവാദങ്ങളുണ്ട്. നാട്ടിൽ നിലനിൽക്കുന്ന അനുവാദങ്ങളെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഒരു മുസ്ലിം എന്ന നിലയ്ക്ക് അവൻ ഉൾക്കൊള്ളുന്ന വിശ്വാസത്തിന്റെ ആ തെളിച്ചമുണ്ടല്ലോ, സൂറത്തുൽ ഇഖ്ലാസ്, കളങ്കമില്ലാത്തതാണത്. ആ വിശ്വാസത്തിനൊരു കളങ്കവുമില്ല, സുന്ദരമാണ്, അതേറ്റവും വ്യക്തതയുള്ള വിശ്വാസമാണ്. ആ വിശ്വാസത്തിന്റെ ഉടമകൾക്ക് എങ്ങനെയാണ് അതിൻ്റെ നേർ വിപരീതത്തിൽ നിൽക്കുന്ന അള്ളാഹുവിന് മക്കളുണ്ട് എന്ന് വിശ്വസിക്കുന്ന വിശ്വാസത്തോട് ചേർന്ന് നിൽക്കുന്ന ആഘോഷങ്ങളിൽ പങ്കാളികളായി മാറാൻ സാധിക്കുക എന്ന് നാം വളരെ നന്നായി ആലോചിക്കേണ്ടതുണ്ട്. നാട്ടിൽ പല ആഘോഷങ്ങളുണ്ടാകും. അത് വിശ്വാസത്തിനെതിരായി മാറുന്ന സന്ദർഭങ്ങളിൽ ആ കാര്യത്തിൽ നാം വളരെ ശ്രദ്ധയുള്ളവരായിരിക്കണം. മഹാനായ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ലോകത്തിന് നൽകിയ പാഠങ്ങളുണ്ട്. ആ പാഠങ്ങൾ നമ്മൾ പകർത്താൻ തയ്യാറാകും. ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം മഹാനായൊരു പ്രവാചകനാണ്. ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം നൽകിയ പാഠങ്ങൾ ഇതെല്ലാമാണ്.
അള്ളാഹുവിൻ്റെ വിശുദ്ധിയെക്കുറിച്ചാണ് ഈസാ അലൈഹി സ്വലാം പഠിപ്പിച്ചത്. ഉമ്മയുടെ പവിത്രതയെക്കുറിച്ചാണ് ഈസാ അലൈഹി സ്വലാം പഠിപ്പിച്ചത്. ഈ ലോകത്ത് ജീവിക്കുന്നിടത്തോളം കാലം അള്ളാഹുവിൻ്റെ കൽപ്പനകളും വിലക്കുകളും നമുക്കെല്ലാം ബാധകമാണ്. അതനുസരിച്ച് ജീവിക്കാൻ നാം കൽപ്പിക്കപ്പെട്ടവരാണ് എന്ന പാഠമാണ് ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിച്ചത്. എവിടെ ജീവിച്ചാലും മനുഷ്യന് ഉപകാരിയായി ജീവിക്കണമെന്ന പാഠമാണ് ഈസാ അലൈഹി സ്വലാം പഠിപ്പിച്ചത്. അതാണ് വജഅലനി മുബാറകൻ, അള്ളാഹു എന്നെ ഉപകാരിയാക്കി മാറ്റിയിരിക്കുന്നു. ഖുർആൻ വ്യാഖ്യാതാക്കൾ പറഞ്ഞ അർത്ഥം അതാണ്. നഫാഅൻ, മുബാറക്കിന്റെ അർത്ഥം അങ്ങനെയാണ് മഹാനായ ഹസൻ അൽ ബസരിയെ പോലുള്ളവർ പറഞ്ഞത്. ഞാൻ ഈ ലോകത്ത് ജീവിക്കുന്നിടത്തോളം കാലം മനുഷ്യന് ഉപകാരിയായിരിക്കും, അല്ലെങ്കിൽ ജനങ്ങൾക്ക് നന്മ പഠിപ്പിച്ചു കൊടുക്കുന്ന ആളായിരിക്കും, അല്ലെങ്കിൽ ജനങ്ങളോട് നല്ല കാര്യങ്ങൾ കൽപ്പിക്കുകയും മോശം വിലക്കുകയും ചെയ്യുന്ന ആളായിരിക്കും. ഇങ്ങനെ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ജീവിതത്തിൽ പാലിച്ച അനേകം നന്മകളുണ്ട്. അതൊക്കെ പ്രാവർത്തികമാക്കാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ആ പാഠങ്ങൾ പഠിക്കുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്യുക. ആഘോഷങ്ങളിലേക്ക് പോകുമ്പോൾ നമ്മുടെ വിശ്വാസങ്ങളോട് അതെത്രത്തോളം പൊരുത്തപ്പെടുന്നു എന്നുള്ള ശരിയായ ബോധത്തോടുകൂടി അക്കാര്യത്തിൽ നാം അകന്നു നിൽക്കുകയും ചെയ്യുക.